ഇത് വിഷ്ണു മൂർത്തിയുടെ ഉറഞ്ഞാട്ടത്തിനുള്ള വാദ്യമേണു പണ്ടേ പാലാഴിതന്നിൽ പരമസുഖരസത്തോട് വാഴുന്ന ശ്രീ വൈകുണ്ഠൻ മർദ്ധ്യമൃഗേന്ദ്രമായി അവതരിച്ചുണ്ടായ ശേഷം ഭൂമി മുമ്പായി വന്ന അള്ളടത്തിൽ പുകൽ പെരിയ സ്ഥലം നല്ല പാലായി ദേശത്തൻ പാലായി പരപ്പേൻ തൻ പരമപദരസാജ്ഞത്തിൻകുലേൽപ്പിച്ചു കോലം സാക്ഷാൽ വിഷ്ണു മൂർത്തി എന്നുടയ കണ്ണനക്കൊന്ന കുറുവാടന കണ്ടുപിടിച്ചു ഞാൻ കൊന്നുരടക്കു വണ്ണം മുടിക്കേണമെന്ന് പരദേവത പാലം വായിക്കണ്ണനെ കദളിക്കുളത്തിന്റെ കൽപ്പടവിലിട്ട് നിഷ്കരുണം കൊല ചെയ്ത കുറുവാട്ടു കുറുപ്പിന്റെ തറവാട് ചെമ്മണ്ണും തീപ്പുകയുമാക്കിയ ലോകനാഥനാണ് വിഷ്ണുമൂർത്തി ചാക്ഷുഷമന്വന്തര പ്രളയത്തിൽ മത്സ്യമായും പാലാഴിമതന സമയത്തും അന്തരപർവ്വതത്തും ധരിക്കുവാൻ കൂർമ്മമായും ധരണീരക്ഷയ്ക്ക് വരാഹമായും ദുഷ്ടനാം ഹിരണ്യകശുപുവിനുഗ്രഹിച്ച് ഭക്തനാം പ്രഹ്ലാദന വാരിപ്പുണർന്നനുഗ്രഹിച്ച് ഈ ജഗത്രയത്തിൻ്റെ ഐശ്വര്യമേകാൻ സ്തംഭം വിളർന്നു നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽകിയായും ദശാവതാരം പൂർത്തിയാക്കുന്ന ആർത്തത്രാണപരായണനായ പന്നകശായി പരംപുരുഷോത്തമൻ ശ്രീ മഹാവിഷ്ണുവിന്റെ നാലാം അവതാരമായ സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയാണ് വിഷ്ണുമൂർത്തിയായി അരങ്ങിൽ ഉറഞ്ഞാടുക അംഗത്തിനും പടക്കും കൂട്ടത്തിനും കുറിക്കും അയാട്ടുകാര്യത്തിനും നെരുവിളിക്കും തുണയിലിടുന്ന ദേവൻ കൂടിയാണ് ശ്രീ വിഷ്ണുമൂർത്തി ത്രിസന്ധ്യാനേത്ത് തൃപ്പടിമേൽ വെച്ച് ദുഷ്ടനാം ഹിരണ്യകശുപുവിൻ്റെ ഉട്ടയിൽ പിളർന്ന് രുതിരം നുകർന്ന് ഖുരദാഹമടക്കിയ സർവൈശ്വര്യദായകനാണ് വിഷ്ണുമൂർത്തി